എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും സൗഖ്യവും സന്തോഷവും എല്ലാം നിറഞ്ഞ ഒരു പുതുവ പുതുവർഷം ഞാൻ ആശംസിക്കുകയാണ് കാണുന്നവർക്കും എല്ലാവർക്കും കേട്ടോ. Travel and Thoughts ഇലേക്ക് സ്വാഗതം. എനിക്ക് വൺ കെ, എൻ്റെ ചാനൽ വൺ കെ ആയതിൻ്റെ celebration ഒന്നും നടത്തിയിട്ടില്ലായിരുന്നു. ഇത് എൻ്റെ വീട്ടിൽ വരുന്ന എൻ്റെ മക്കളാണ്. പത്തിരുപത് ഇരുപത്തഞ്ച് കുട്ടികളുണ്ട്. ഇവർ എനിക്ക് വേണ്ടി സർപ്രൈസായിട്ട് തന്ന കുറച്ച് ഗിഫ്റ്റുകളും വൺ കെ എൻ്റെ കേക്കും ഒക്കെയാണ്. ഞാൻ അവർക്കൊരു ന്യൂ ഇയർ കേക്കും സമ്മാനമായിട്ട് കൊടുത്തു. നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിനെയൊക്കെ തിരഞ്ഞെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റൊക്കെ എക്സ്ചേഞ്ച് ചെയ്തു. ഇത് അഖിൽ, അഖിലായി അഖിലിനാണ് എൻ്റെ പേര് കിട്ടിയത്. അഖിൽ എനിക്ക് കൊണ്ടു തന്ന ഗിഫ്റ്റാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ന്യൂ ഇയറിന് കിട്ടിയ ഗിഫ്റ്റായിരുന്നു. ഞാൻ ഭയങ്കര ആങ്സൈറ്റിയോട് കൂടി ആ gift തുറന്ന് നോക്കുകയാണ്, അവൻ എനിക്ക് വേണ്ടി എന്താണ് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നതെന്ന്. അഖിൽ തന്നെയായിരുന്നു എനിക്ക് വൺ കെ എൻ്റെ കേക്കും കൊണ്ടു തന്നത്. എൻ്റെ ചാനലിൽ വൺ കെ ആയത് ആയ ശേഷം ഞാൻ കേക്കൊന്നും വാങ്ങിച്ചു കൊടുത്തില്ലായിരുന്നു. അപ്പോൾ അവൻ എനിക്ക് ഈ ഗിഫ്റ്റും കൊണ്ടു തന്നു, വൺ കെയുടെ കേക്കും കൊണ്ടു തന്നു എൻ്റെ ചാനലിന് വേണ്ടി. ഞാൻ ഭയങ്കര ആങ്സൈറ്റിയോട് കൂടി തുറന്ന് നോക്കുകയാണ് എന്താണ് എൻ്റെ കുട്ടി എനിക്ക് കൊണ്ടു തന്നതെന്ന്. എല്ലാ മുഴുവൻ കുട്ടികളും എനിക്ക് ചുറ്റും വളരെ ആകാംക്ഷയോടുകൂടി നിന്നിട്ടുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ പത്താം ക്ലാസ് കുട്ടികൾ വരെ ഉണ്ട് എൻ്റെ അടുത്ത് വീട്ടിൽ വരുന്നത്. ഇവർ രാത്രി പഠിക്കാൻ വരുന്നതാണ്. ഇത് നല്ല സൂപ്പറായിട്ടുള്ളൊരു പെൻ സ്റ്റാൻഡാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. പെൻ സ്റ്റാൻഡ് മാത്രമല്ല, അതിൽ വയ്ക്കാൻ മൂന്ന് കളറുള്ളൊരു പേനയുണ്ടായിരുന്നു. ഗ്രീനും റെഡും ബ്ലൂവും കളറുള്ള പേന. ഈ കുട്ടികളൊക്കെ രാത്രി എൻ്റെ അടുത്ത് പഠിക്കാൻ വരുന്നതാണ്. ആ മക്കളുടെ കൂടെയാണ് ഞാൻ ന്യൂ ഇയർ ആഘോഷിച്ചത്. അതിൻ്റെ കൂടെ പെൻ സ്റ്റാൻഡും പേനയും അതിൻ്റെ കൂടെ നല്ല സ്റ്റാൻഡേർഡുള്ളൊരു സൂപ്പർ ഡയറിയാണ്. ഇത് ഒരു കമ്പനീൻ്റെയും ഡയറിയൊന്നല്ല, അവൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചു കൊണ്ടുവന്ന ഡയറിയാണ്. നല്ല ഫസ്റ്റ് ക്ലാസ് ഡയറി ആയിരുന്നു അത്. ഞാൻ ഭയങ്കര ഹാപ്പിയായി. അതെൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മക്കൾ തരുന്ന ഒരു സ്നേഹ സമ്മാനമാണ്. എല്ലാവരും gift കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും പരസ്പരം ഗിഫ്റ്റൊക്കെ കൈമാറിയിട്ടുണ്ട്. അതൊക്കെ ഞാനിതിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഭയങ്കര സന്തോഷമാണ് എനിക്ക്. എൻ്റെ സങ്കടങ്ങളിലൊക്കെ എനിക്ക് എൻ്റെ സങ്കടങ്ങളൊക്കെ മാറ്റി തരുന്നതും എല്ലാം ഈ മക്കളാണ് കേട്ടോ. എൻ്റെ മുഖമൊന്ന് വാടിയ മക്കൾ ചോദിക്കും, എന്ത് പറ്റി ടീച്ചർ, എന്ത് പറ്റി, എന്താണ് വിഷമം, എന്ത് പറ്റിയെന്ന് ചോദിക്കും. ഇവരൊക്കെയാണ് എൻ്റെ മൂഡ് എപ്പോഴും നേരെയാക്കുന്നതും മാറ്റിത്തരുന്നതുമൊക്കെ. എനിക്ക് ബന്ധുക്കളും സ്വന്തക്കാരും ഒന്നും ഉണ്ടാകുമായിരിക്കും, പക്ഷേ എനിക്കെല്ലാം ഇവരാണ്, ഈ മക്കളാണ്. എൻ്റെ സന്തോഷങ്ങളിൽ എൻ്റെ സങ്കടങ്ങളിൽ എനിക്ക് സന്തോഷം കൊണ്ട് തരുന്നതും എന്നെ സന്തോഷവതിയാക്കുന്നതും എൻ്റെ ദുഃഖങ്ങളൊക്കെ മറക്കാനും എനിക്ക് മുന്നോട്ട് പോകാനുള്ളൊരു കരുത്ത് തരുന്നതും ഒക്കെ ഈ മക്കളാണ് കേട്ടോ. ഇവരെനിക്ക് അത്രയും പ്രിയപ്പെട്ട മക്കളാണ്.
അത് ഇന്ന മക്കളെന്നൊന്നുമില്ല, ഞാൻ പഠിപ്പിക്കുന്ന മക്കളെല്ലാം എനിക്കങ്ങനെ തന്നെയാണ്. അവരിലൂടെയാണ് എനിക്ക് എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത് തന്നെ. ഇത് വൺ കെയുടെ കേക്കാണ് ഞാൻ ആദ്യം കട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ന്യൂ ഇയറിൻ്റെ കേക്ക് ഞാൻ കട്ട് ചെയ്യുന്നത്. വൺ കെയുടെ കേക്ക് വൺ കെ ഒക്കെ നേരത്തെ ആയതാണ്. പക്ഷേ അത് എനിക്ക് സർപ്രൈസായിട്ട് എനിക്ക് അഖിൽ തന്നതാണ്. ഗിഫ്റ്റിൻ്റെ കൂടെ കേക്കും കൂടി തന്നു. ടേബിളിൻ്റെ മുകളിൽ എല്ലാവരും ഗിഫ്റ്റ്സൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ. ഇവിടെ എൻ്റെ ഏറ്റവും കുഞ്ഞു മോളാണിത്, അഫ്ന. എൽ കെ ജി പഠിക്കുന്ന മോളാണ്. അഫ്നക്കാണ് ഞാൻ ആ കേക്ക് കൊടുക്കുന്നത്. ഇതൊക്കെ പത്താം ക്ലാസ്സിലെ കുട്ടികളാണ്. കുഞ്ഞു മക്കൾ മുതൽ വലിയ കുട്ടികൾ വരെയുണ്ട്. ഞാൻ വലിയ കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചറാണ്, ഇംഗ്ലീഷ് ടീച്ചറാണ്. എന്നാലും ഞാൻ കൊച്ചു കുട്ടികളെയും വീട്ടിൽ വരുന്ന കൊച്ചു കുട്ടികളെയും പഠിപ്പിക്കാറുണ്ട്. ഇതൊക്കെ പത്താം ക്ലാസ്സിലെ കുട്ടികളാണ് ഈ നിൽക്കുന്നതൊക്കെ. ഇത്രയും കുട്ടികളല്ല കേട്ടോ, ഇനിയും ഒരുപാട് കുട്ടികളുണ്ട്. കുറേ പേര് വന്നില്ല, അവർക്കൊക്കെ എവിടേക്കോ പോകാനുള്ളത് കൊണ്ട് വന്നില്ല. മക്കളുടെ സന്തോഷം കണ്ടോ, അവരുടെ സന്തോഷം അവർക്ക് വേണ്ടിയിട്ടാണ്, അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു celebration വീട്ടിലാക്കിയത്. അവരുടെ സന്തോഷം തന്നെയല്ലേ എനിക്കും വലുത്. എൻ്റെ സന്തോഷങ്ങളൊക്കെ അവരുടെ സന്തോഷം തന്നെയാണ്. കേക്ക് കട്ട് ചെയ്ത് ഞാൻ തന്നെ തിന്ന്. അവൻ എന്നെ എന്നോട് ചോദിക്കുകയാണ്, എന്താ ടീച്ചറെ ഒറ്റയ്ക്ക് കഴിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ തന്നെ കട്ട് ചെയ്ത് ഞാൻ തന്നെ കഴിച്ചു. അവൻ്റെ മുഖം നാണം വന്ന് മുഖമൊക്കെ പൊത്തി പിടിക്കുകയാണ്. കുറേ പേരുണ്ട് കേട്ടോ കുട്ടികൾ. ഈ കാണുന്ന ഇത്ര കുട്ടികളൊന്നല്ലേ, കുറേ പേര് ഒളിച്ചിരിപ്പുണ്ട്, കുറേ പേര് വന്നില്ല, ഒരുപാട് പേരുണ്ട്. എന്നാലും ഇതൊരു സന്തോഷമായിരുന്നു. ഈ ന്യൂ ഇയർ ഒരിക്കലും മറക്കാത്ത ഓർമ്മകളുമായിട്ട് വളരെ സന്തോഷത്തോടു കൂടി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വരവേറ്റു. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ആയുസ്സും ആരോഗ്യവും അതാണല്ലോ ഏറ്റവും പ്രധാനം. എല്ലാം ഞാൻ നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വൺ കെയുടെ കേക്കും ഉണ്ട്. അതെനിക്ക് ശരിക്കും സർപ്രൈസായിരുന്നു കേട്ടോ, വൺ കെയുടെ കേക്ക്. ഇത് കുട്ടികളാണ് ക്യാമറ കൊണ്ട് കളിക്കുന്നത്, അതുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ഇതാ അനങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഷൂട്ട് ചെയ്തത് കുട്ടികളായിരുന്നു. പിന്നെ ഇത് സൽമാൻ, നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടിയാണ്, ടെൻത്ത് സ്റ്റാൻഡേർഡിലെ കുട്ടിയാണ്. അവൻ ഒരുപാട് ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്നു. എല്ലാവരും കൊണ്ടുവന്നു കേട്ടോ. എല്ലാവരും ഗിഫ്റ്റ്സ്, എല്ലാവരും നറുക്കിട്ടെടുത്തവർക്കൊക്കെ പരസ്പരം ഗിഫ്റ്റുകൾ കൈമാറി. അതൊരു രസമായിരുന്നു. നറുക്കിട്ടിട്ട് ആളെ ഇതാക്കിയിട്ട് അത് സർപ്രൈസായിട്ട് gift കൊണ്ട് കൊടുക്കുന്നത്. പക്ഷേ കുറേ പേരൊക്കെ സർപ്രൈസൊക്കെ പൊളിച്ച് നേരത്തെ പറഞ്ഞു പരസ്പരം ആരാണ് കിട്ടിയതെന്നൊക്കെ.
എല്ലാവർക്കും ഓരോ കുഞ്ഞു കുഞ്ഞു gift കിട്ടി, എല്ലാവർക്കും സന്തോഷമായി, എനിക്കും ഭയങ്കര സന്തോഷമായി. അത് ഒരു ഗിഫ്റ്റിൻ്റെ വലിപ്പത്തിലല്ലല്ലോ, നമുക്ക് കിട്ടുന്ന ആ ഒരു സ്നേഹമാണത് അല്ലേ, അതിലാണ് ഏറ്റവും വലിയ കാര്യം. വീഡിയോസ് എടുക്കാൻ വേണ്ടി ക്യാമറയുമായിട്ട് നടക്കുന്നത് ഒന്നെൻ്റെ ഹസ്ബൻഡും കൂടിയാണ്. അതിൻ്റെ ഇടയിലോട്ട് കൂടിയൊക്കെ നടക്കുന്നത്. ഹസ്ബൻഡ് ഇതൊക്കെ ഭയങ്കര എൻജോയ് ചെയ്യുന്ന ആളാണ്, ഭയങ്കര സപ്പോർട്ടീവാണ്, എല്ലാത്തിനും നല്ല സപ്പോർട്ടാണ്, കട്ട സപ്പോർട്ടാണ്. എൻ്റെ ചാനലിനൊക്കെ വേണ്ടി ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. ആ സപ്പോർട്ടില്ലായിരുന്നുവെങ്കിൽ എൻ്റെ ചാനൽ ഇത്രയും ആവില്ലായിരുന്നു. എന്നെ എല്ലായിടത്തും കൂട്ടിക്കൊണ്ട് പോകുന്നതും വീഡിയോ എടുക്കാൻ കണ്ടൻറ്റ് ഇല്ലെന്ന് പറയുമ്പോൾ എത്ര ദൂരെയാണെങ്കിലും എന്നെ കൂട്ടി ബുള്ളറ്റിൽ എന്നെയും കൂട്ടി പോവും. എല്ലായിടത്തും കൊണ്ടുപോകുന്നതും സഹകരിക്കുന്നതും എൻ്റെ വീഡിയോസിന് വേണ്ടി എല്ലാ എന്ത് തരത്തിലുള്ള സപ്പോർട്ടും എല്ലാം ചെയ്തു തരുന്നത് ഹസ്ബൻഡ് തന്നെയാണ്. ഇത് ഫഹ്മിദ, ഈ മോളുടെ ബർത്ത്ഡേ കൂടിയായിരുന്നു ഇന്ന്. ഡിസംബർ മുപ്പത്തൊന്ന് എന്ന് പറയുന്നത് ഇവളുടെ പിറന്നാളും കൂടിയായിരുന്നു. ഹാപ്പി ബർത്ത്ഡേ പാടി നമ്മൾ അവൾ മുട്ടായി സ്വീറ്റ്സ് കൊടുക്കുകയാണ് എല്ലാവർക്കും. ഈ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു, അതും ഒരു സന്തോഷം തന്നെയായിരുന്നു. എല്ലാവരും ഗിഫ്റ്റൊക്കെ ഇങ്ങനെ ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ട് കൈമാറാൻ വേണ്ടി ആകാംക്ഷയോടുകൂടി വെയിറ്റ് ചെയ്യുകയാണ്. ഇതൊക്കെ എൻ്റെ വലിയ മക്കളാണ്, പത്താം ക്ലാസ്സുകാരാണ്, എല്ലാവരും നല്ല പഠിക്കുന്ന കുട്ടികളാണ്. ഇതൊക്കെ കൈമാറിയ ഗിഫ്റ്റുകളാണ് കേട്ടോ. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ആ ഗിഫ്റ്റുകളൊക്കെ ഇങ്ങനെ കുറേ പേര് ലൈറ്റ് കത്തുന്ന ഗിഫ്റ്റാണ് കൊണ്ടുവന്നത്. അതൊക്കെ ഇങ്ങനെ കത്തിച്ച് വെച്ചപ്പോൾ കണ്ടോ എന്തൊരു ഭംഗിയല്ലേ കാണാൻ. എല്ലാവരുടെ മുഖത്തും ഭയങ്കര സന്തോഷം, എല്ലാവർക്കും ഹാപ്പിയായി. ന്യൂ ഇയറിനൊരു കുഞ്ഞ് ഗിഫ്റ്റൊക്കെ കിട്ടി. ഇതൊക്കെ പരസ്പരം കൈമാറിയ ഗിഫ്റ്റുകളാണ് ഈ നിരത്തി വെച്ചിരിക്കുന്നത് ലൈറ്റ് ഓഫ് ആക്കിയിട്ട്. മക്കൾക്കൊക്കെ സന്തോഷമായി. അവരുടെ സന്തോഷം കണ്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി. അവസാനം ഞങ്ങളൊരു സെൽഫി എടുത്തു. ഒന്നുകൂടി എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.